Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. 70% പോളിംഗാണ് രണ്ട് മണ്ഡലങ്ങളിലും രേഖപ്പെടുത്തിയത്. ജില്ലാതലത്തിൽ പോളിംഗ് ശരാശരി 70 കടന്നു. പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു. വോട്ടിംഗ് അവസാനിക്കുന്ന സമയത്തും പല ബൂത്തുകളിലും നീണ്ട ക്യൂ അനുഭവപ്പെട്ടു.
തുടക്കത്തിലുണ്ടായ ആവേശം വെയിൽ കനത്തതോടെ ഒന്ന് തണുത്തെങ്കിലും വൈകുന്നേരം വീണ്ടും പോളിംഗ് ശക്തിപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. കനത്ത ചൂട് പോളിംഗിനെ ബാധിക്കുമെന്ന ആശങ്കയുണ്ടായിരുന്നെങ്കിലും വോട്ടർമാർ വെയിൽ കനക്കുന്നതിന് മുൻപ് തന്നെ പോളിംഗ് സ്റ്റേഷനിലേക്ക് ഒഴുകിയെത്തി. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് ആരംഭിക്കുന്ന 7 മണിക്ക് മുൻപ് തന്നെ മിക്ക ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട ക്യൂ ദൃശ്യമായിരുന്നു. ആദ്യ 2 മണിക്കൂറിൽ തന്നെ പോളിംഗ് 10% പിന്നിട്ടു. വെള്ളിയാഴ്ച ജുമാ നമസ്കാരമുള്ളതിനാൽ ഉച്ചയ്ക്ക് മുൻപ് തന്നെ 40 ശതമാനത്തോളം വോട്ടുകളും പോൾ ചെയ്യപ്പെട്ടു. ഉച്ചയോടെ വെയിൽ കനത്തതും പോളിംഗ് മന്ദഗതിയിലായെങ്കിലും വെയിലാറിത്തുടങ്ങിയതോടെ വീണ്ടും പോളിംഗ് വേഗത്തിലായി. മലപ്പുറം ജില്ലയിലാകെ 70 ശതമാനത്തിലധികം വോട്ടുകളും പോൾ ചെയ്യപ്പെട്ടു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ പോൾ ചെയ്തത് മലപ്പുറം നിയമസഭാ മണ്ഡലത്തിലും ഏറ്റവും കുറവ് വോട്ടിംഗ് ശതമാനം പൊന്നാനി നിയമസഭാ മണ്ഡലത്തിലുമാണ്. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ മലപ്പുറത്ത് 72 ശതമാനമാണ് പോളിംഗ്. ഏറനാട് മണ്ഡലത്തിൽ 71 ശതമാനത്തിന് മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊന്നാനിയിൽ 61% വോട്ടുകൾ മാത്രമാണ് ഒടുവിലത്തെ വിവരപ്രകാരം പോൾ ചെയ്യപ്പെട്ടത്. മറ്റു നിയമസഭാ മണ്ഡലങ്ങളിലും പോളിംഗ് ശരാശരി 65 ശതമാനത്തിനു മുകളിലാണ്. പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു. എവിടെയും കാര്യമായ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ചിലയിടങ്ങളിൽ രാവിലെ ആദ്യഘട്ടത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കിയെങ്കിലും പിന്നീട് തകരാർ പരിഹരിച്ചു. കോട്ടക്കൽ നായാടിപ്പാറ സ്കൂളിൽ 27-ാം ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് അരമണിക്കൂറോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. വണ്ടൂരിൽ 10-ഓളം ബൂത്തുകളിലാണ് വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയത്. കോട്ടക്കൽ രാജാസ് സ്കൂൾ പരിസരത്ത് കെ എസ് ഹംസയുടെ പോസ്റ്റർ കീറിയതിനെ ചൊല്ലി LDF-ഉം UDF-ഉം സംഘർഷമുണ്ടായി. ഇവിടെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസിനെ വിന്യസിച്ചു. ജില്ലാ പോലീസ് മേധാവിയടക്കം കോട്ടക്കൽ രാജാസ് സ്കൂളിൽ സന്ദർശനം നടത്തി.